ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളൊരു വാഹനം റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്ത് കയറ്റത്ത് നിന്ന് ഇടത് സൈഡിലേക്കുള്ള ഒരു റോഡിലേക്ക് കാറ് തിരിച്ചു കയറ്റാൻ പറഞ്ഞാൽ പല ആൾക്കാർക്കും പേടിയാണ്. അതുപോലെ തന്നെ കയറ്റത്ത് നിന്ന് വലത് സൈഡിലേക്കുള്ള ഒരു റോഡിലേക്ക് വണ്ടി തിരിച്ചെടുക്കാനും പല ആൾക്കാർക്കും ഡ്രൈവിങ്ങിൽ ഒരു പരിചയക്കുറവുള്ളവരുണ്ട്. ഒരുപാട് പേര് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമോ എന്ന് കമൻറ്റ് ബോക്സിൽ നിരന്തരമായിട്ട് ചോദിക്കാറുണ്ട്. കാരണം കയറ്റത്ത് നിന്ന് ഒരു വാഹനം ഇടത് സൈഡിലേക്കുള്ള റോഡിലേക്കും വലത് സൈഡിലേക്കുള്ള റോഡിലേക്കും എടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ കയറ്റത്ത് നിന്ന് നമ്മൾ ഒരു ജംഗ്ഷൻ വന്നിട്ട് നേരെ മുന്നോട്ട് പോകുന്ന സമയത്താണെങ്കിലും നമ്മുടെ വാഹനം നമുക്ക് സ്ലോ ചെയ്യേണ്ട സിറ്റുവേഷൻ വരും. അപ്പോൾ അവിടെയൊക്കെ വാഹനം ഓഫായി പോകുന്ന പ്രശ്നങ്ങൾ ഒരുപാട് പേർക്കുണ്ട്. അപ്പോൾ ഞാൻ ടേണ് ഇടത് വലത് ടേണ് നിങ്ങളെ കാണിച്ചു തരാം. ഇവിടെ നമുക്ക് മുന്നിലായിട്ട് ഈ കാണുന്ന ഈ ഒരു കയറ്റത്താണ് ഞാൻ നിങ്ങളെ ടേൺ എടുത്ത് കാണിച്ചു തരുന്നത്. ഇടത് സൈഡിലേക്കുള്ള ഒരു ടേൺ ആദ്യം കാണിക്കാം, അതിനുശേഷം നമുക്ക് വലത് സൈഡിലേക്ക് തിരിഞ്ഞു പോകുന്നതും കാണിച്ചു തരാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വളരെയധികം പ്രയോജനം ചെയ്യും ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്ക്. അതുകൊണ്ട് പരമാവധി വാഹനം പഠിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് ഈ വീഡിയോ എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം തന്നെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇപ്പം ഞാൻ വാഹനം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് തുടങ്ങുകയാണ്. കാലെടുത്ത് ബ്രേക്കിലേക്ക് ആദ്യം എടുത്ത് വെക്കുക. രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടത് ഫുൾ ക്ലച്ച് ചവിട്ടുക. അതായത് ബ്രേക്ക് വന്ന് ഫുൾ ക്ലച്ച് ചവിട്ടുന്നു. താക്കോല് പിന്നീട് ഓണാക്കുക. ഒരു 2-3 സെക്കൻഡ്, ഒരു 3-4-5 സെക്കൻഡിന് ശേഷം നമുക്ക് വാഹനം സ്റ്റാർട്ട് ചെയ്യാം. ശേഷം കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുക, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുക. ഇനി നിങ്ങൾ പ്രധാനമായിട്ടും കയറ്റത്ത് നിന്ന് ഇടത് സൈഡിലേക്കുള്ള ടേൺ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ആദ്യം പറയാം. ഒന്ന്, നിങ്ങൾ വാഹനവുമായിട്ട് ഓടിച്ചു വരുന്ന സമയത്ത് കൃത്യമായിട്ടും ലെഫ്റ്റ് സൈഡ് തന്നെ ചേർന്ന് വരാനായിട്ട് ശ്രമിക്കണം. കയറ്റം കയറി തുടങ്ങുന്ന സമയത്ത് കൃത്യമായിട്ടും ഫസ്റ്റ് ഗിയർ കൊടുത്തിരിക്കണം. ഇത് കറക്റ്റായിട്ട് നിങ്ങൾ ഓർക്കുക. ടേൺ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ഇതുപോലെ ഒരു റോഡിലേക്ക് നമ്മളിങ്ങനെ കയറി അങ്ങ് വരികയാണ്. കയറി വന്നിട്ട് ഇടത് സൈഡിൽ നമുക്കൊരു ചെറിയൊരു സ്പേസ് കിട്ടണം. അല്ലെങ്കിൽ നമ്മൾ ടേൺ എടുക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ ബാക്ക് സൈഡൊക്കെ ചിലപ്പോൾ സൈഡിൽ എന്തെങ്കിലും ഒബ്ജക്റ്റോ അല്ലെങ്കിൽ സൈഡിൽ എന്തെങ്കിലും കുഴിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് വണ്ടിയുടെ ബാക്ക് പോകാനോ അല്ലെങ്കിൽ ബാക്ക് ചാടാനായിട്ടൊക്കെ ഉള്ള സാധ്യതകളുണ്ട്, അല്ലെങ്കിൽ തട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇടത് ചേർന്ന് നമ്മൾ വന്നിട്ട് ടേൺ എടുക്കാനായിട്ട് തുടങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യണം, കുറച്ച് വലത് സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിച്ചു പിടിക്കുക. അതായത് ഇടത് സൈഡിലുള്ള റോഡിൽ നിന്ന് ഒരു ഇത്തിരി സ്പേസ് നമ്മൾ ഒന്ന് ഇട്ടിട്ട് കുറച്ച് വണ്ടി, അതായത് ഒത്തിരി വലത് പോകരുത്, ഒരു ഇത്തിരി വലത് സൈഡിലേക്ക് മാറ്റുക. മാറ്റിയതിന് ശേഷം മാത്രമേ ടേൺ എടുക്കാവുള്ളൂ. അപ്പോൾ ടേൺ എടുക്കുമ്പോൾ പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഒന്ന് ക്ലച്ചും അതുപോലെ തന്നെ ആക്സിലറേഷനും കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്യണം. അവിടെ നമ്മൾ ക്ലച്ചും ആക്സിലറേഷനും ഒരു പ്രത്യേക ബാലൻസോടെ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ വണ്ടി ഓഫായി പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ടേൺ എടുക്കുമ്പോൾ എവിടെ വരുമ്പോൾ തിരിയണമെന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നിങ്ങൾ ആദ്യം ഓർത്തിരിക്കേണ്ടത്. അപ്പോൾ അത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഇത് കണ്ടില്ലേ, വാഹനം ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നു. ബ്രേക്ക് എന്ന കാലെടുത്ത് ആക്സിലറേറ്റർ പെഡലിലേക്ക് വെക്കുന്നു. ക്ലച്ച് പതുക്കെ റിലീസ് ചെയ്ത് ദേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ഞാൻ ബാലൻസ് ചെയ്ത് പിടിച്ചേക്കുന്നു. എന്നിട്ട് ആക്സിലറേഷൻ കൊടുക്കുന്നു. എന്നിട്ട് ദേ എൻ്റെ വാഹനം ഞാനിവിടെ ഫസ്റ്റ് ഗിയർ കൊടുത്ത് മുന്നോട്ടെടുത്തു. എന്നിട്ട് ടേൺ എടുക്കുന്നതിന് മുന്നേ ഞാൻ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ആദ്യം അങ്ങോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് നിങ്ങൾ നോക്കുക, ഇടത്തെ കാലെടുത്ത് ഞാൻ ക്ലച്ച് വെറുതെ വെച്ചേക്കാണ്, ആക്സിലറേഷൻ കൊടുത്ത് വരുന്നു. ഇടത് സൈഡ് ചേർന്ന് തന്നെയാണ് എൻ്റെ വാഹനം വരുന്നത്. ഓക്കെ, ഇപ്പോൾ പുറകിലൊരു വാഹനമുണ്ട്, അത് കയറി പോട്ടെ. ഞാനിത് പതിയെ ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് കയറി വരികയാണ്. എന്നിട്ട് എനിക്ക് ഇവിടുന്ന് ഇടത് സൈഡിലേക്കാണ് ടേൺ എടുക്കേണ്ടത്. കണ്ടോ, അപ്പോൾ ഇവിടെ ഒരു വാഹനം ഇവിടെ സ്ലോ ചെയ്തു. സ്ലോ ചെയ്തപ്പോൾ ഞാൻ ക്ലച്ച് കൺട്രോൾ ചെയ്ത് ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് എൻ്റെ വാഹനത്തെ ഞാനിവിടെ നിർത്തിയേക്കാണ്. അതായത് ബ്രേക്കിൻ്റെ സഹായമില്ലാതെ ഹാഫ് ക്ലച്ച് ബാലൻസ് ചെയ്ത് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി നിർത്തിയേക്കാണ്. എന്നിട്ട് ഞാനിവിടെ വണ്ടി എടുക്കുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇങ്ങനെ വാഹനത്തെ നിർത്താനായിട്ട് നിങ്ങൾ പഠിക്കണം. അതിന് വേറെ ഒന്നും ചെയ്യണ്ട, ബ്രേക്കേൽ കാല് വെക്കുക. അതായത് ഞാൻ വണ്ടി ഇവിടെ ചവിട്ടി നിർത്തി, ബ്രേക്കേ കാലുണ്ട്, ക്ലച്ച് ചവിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഞാനിത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ഞാനിവിടെ ബാലൻസ് ചെയ്ത് പിടിക്കുന്നു. ഓക്കെ, പ്രോപ്പർ ബൈറ്റിംഗ് പോയിന്റ് നമ്മൾ ബാലൻസ് ചെയ്തു. എന്നിട്ട് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് അയച്ച് ഇങ്ങനെ ബാലൻസ് ചെയ്ത് പിടിക്കുന്നു. എന്നിട്ട് ലെഫ്റ്റ് മിറർ നോക്കുക, ഇതുപോലെ ലെഫ്റ്റ് മിറർ ഇടത് സൈഡിലെ റോഡിൻ്റെ ഈ ഒരു ഏരിയ വരുമ്പോൾ സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ട് ഓടിക്കുക. അതെ, എന്നിട്ട് ക്ലച്ച് കൺട്രോൾ ചെയ്ത് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ഞാൻ ഇങ്ങോട്ട് ക്ലച്ചിലും ആക്സിലറേഷനും ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് ടേൺ എടുക്കുകയാണ്. ഒപ്പം തന്നെ എന്ത് ചെയ്തു, അതിനനുസരിച്ച് സ്റ്റിയറിങ്ങിനെ ഞാൻ ബാലൻസ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങളിവിടെ പ്രധാനമായിട്ട് ടേൺ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ക്ലച്ചിലും ആക്സിലറേഷനിലും നിങ്ങളുടെ വാഹനത്തെ സ്ലോ ചെയ്ത് ഓടിക്കാനായിട്ട് പഠിക്കണം. ഓക്കെ, ഇനി നമ്മൾ വലത് സൈഡിലേക്കുള്ള ടേൺ എടുക്കാൻ പോവാണ്. വീണ്ടും ഞാൻ ആ കയറ്റത്ത് വാഹനമായിട്ട് വന്ന് നിൽക്കുകയാണ്. എൻ്റെ കാല് ബ്രേക്കിലേക്ക് എടുത്ത് വെക്കുന്നു, ക്ലച്ച് ചവിട്ടുന്നു, ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. കൃത്യമായിട്ട് ഞാൻ ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്, നമ്മൾ ഇവിടുന്ന് വലത് സൈഡിലേക്ക്, അതായത് ആ വാഹനങ്ങളൊക്കെ വരുന്ന ഏരിയ കണ്ടോ, ഇതിപ്പോൾ അവിടുന്ന് ഒരു ബസ് ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് പോകുന്ന കാണാനായിട്ട് കണ്ടോ, ആ ജംഗ്ഷനിൽ നിന്ന് നമ്മൾ നേരെ വലത് സൈഡിലേക്കാണ് വാഹനം ഇവിടുന്ന് തിരിഞ്ഞു പോകുന്നത്. അപ്പം ഇവിടുന്ന് തിരിഞ്ഞു പോകുന്ന സമയത്ത് പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ റോഡിൻ്റെ ഇടത് തന്നെ ചേർന്ന് വരാനായിട്ട് ശ്രമിക്കണം. ആദ്യം തന്നെ കയറി വലത്ത് പിടിക്കരുത്. ഡ്രൈവിംഗ് പഠിക്കുന്നവരുടെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് ആദ്യം തന്നെ കയറി വലത്ത് പിടിക്കും. അങ്ങനെ പിടിച്ചാലുള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത്, നമ്മൾ തിരിഞ്ഞു പോകുന്ന ആ താഴോട്ട് ഇറങ്ങിപ്പോകുന്ന റോഡിൽ നിന്ന് ഏതെങ്കിലും വാഹനം കയറി വരുന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടിയായിട്ട് ഇടിക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അവിടെ ഒരു ബ്ലോക്ക് പോലെയുള്ള ഒരു സാഹചര്യം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ടും നിങ്ങൾ റോഡിൻ്റെ ഇടതായിരിക്കണം. ഇത് നിങ്ങൾ കൃത്യമായിട്ടും മൈൻഡിൽ വെക്കുക. എന്നിട്ട് ഇതേ ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് ഇതേ വാഹനം എടുത്തു. ദേ എൻ്റെ വണ്ടി റോഡിൻ്റെ ഇടത് സൈഡിലേക്ക് ഇങ്ങനെ ചേർന്ന് ചേർന്ന് വരുന്നു. ഇടത്തേക്കാൽ വെറുതെ ക്ലച്ച് വെച്ചേക്കാണ്. ഇപ്പോൾ ആക്സിലറേഷന് മാത്രം കൺട്രോളിങ്ങേ ഉള്ളൂ. റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ടു, വലത് സൈഡിലെ മിറർ നോക്കുന്നു. എന്നിട്ട് നമ്മളിതുകൊണ്ട് ഈ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് തന്നെ ഇങ്ങനെ ചേർന്ന് വരുന്നു. എന്നിട്ട് ജസ്റ്റ് ഇവിടെ വാഹനം വന്ന് ഒന്ന് സ്ലോ ചെയ്യുകയാണ്. അതായത് ക്ലച്ചിലും ആക്സിലറേഷനിലും എൻ്റെ വണ്ടിയെ ഞാനിവിടെ ബ്രേക്കിൻ്റെ സഹായമില്ലാതെ ഇവിടെ നിർത്തി. എന്നിട്ട് ഈ സൈഡിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കുന്നു, ഈ സൈഡിൽ നിന്ന് നോക്കുന്നു.
മുൻവശത്തുനിന്ന് നോക്കുന്നു. എന്നിട്ട് ഞാൻ അടുത്ത ചെയ്യുന്ന ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇവിടെ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തോണ്ട് ഇതേ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്ത് ഇതേ ഫുൾ ക്ലച്ച് ചവിട്ടി താഴ്ത്തി. ഇപ്പം ഒരു ഇറക്കം കൂടിയ റോഡാണ്, ഫുൾ ക്ലച്ച് ചവിട്ടി താഴ്ത്തി ബ്രേക്കിലേക്ക് വന്ന് സ്റ്റിയറിംഗ് നേരെയാക്കി. എന്തുകൊണ്ടാണ്? നമ്മൾ ഇറക്കം കൂടിയ ഒരു റോഡിലേക്ക് തിരിഞ്ഞ് ടേൺ എടുത്ത് വരികയാണ്. അപ്പം നമ്മൾ ഒരുപാട് ആക്സിലറേഷൻ ചവിട്ടി പിടിച്ച് തിരിച്ച് കയറി വന്നു കഴിഞ്ഞാൽ വണ്ടി തിരിഞ്ഞ് ഇടിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വണ്ടി കയറി അങ്ങോട്ട് ഇറങ്ങി തുടങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? നിങ്ങൾ ഇറക്കത്തിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ പതിയെ ബ്രേക്കിലേക്കും വന്ന് ക്ലച്ചിലേക്കും വന്ന് വണ്ടി സ്ലോ ചെയ്ത് ഓടിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അവിടെ ക്ലച്ചിൻ്റെ കൺട്രോളിങ്ങും ആക്സിലറേഷൻ്റെ കൺട്രോളിങ്ങും ശ്രദ്ധിക്കുകയും നിങ്ങൾ റോഡിൻ്റെ ഇടത് ചേർന്ന് വന്ന് ആ തിരിയുന്ന ജംഗ്ഷൻ്റെ അടുത്ത് വന്ന് വാഹനം ജസ്റ്റ് സ്ലോ ചെയ്ത് നിർത്തുക. അത് നിങ്ങൾക്കൊന്നെങ്കിൽ ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്താം, അല്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് എടുത്തു പോവുകയാണെങ്കിൽ ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് വണ്ടിയെ നിർത്താൻ പഠിക്കണം. എന്നിട്ട് നമ്മൾ തിരിയുന്ന റോഡിലേക്ക് വലത് സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിച്ച് ഒരു റൗണ്ടൊക്കെ ഒന്ന് സ്റ്റിയറിംഗ് തിരിച്ച് കൊടുത്താൽ മതി. പിന്നെ വണ്ടി മൂവ് ആകുന്നതിനനുസരിച്ച് ആവശ്യാനുസരണം സ്റ്റിയറിംഗ് വലത് സൈഡിലേക്ക് തിരിച്ച് പിടിച്ച് വണ്ടി കയറി ഇറങ്ങുക. ഇറക്കം ഇറങ്ങി തുടങ്ങുമ്പോൾ എന്ത് ചെയ്യണം? ബ്രേക്കിലേക്ക് കാലെടുത്ത് വെക്കണം. എന്നിട്ട് എന്ത് ചെയ്യുക? പതിയെ ക്ലച്ചും കൂടെ ചവിട്ടി വണ്ടിയെ സ്ലോ ചെയ്തുകൊണ്ട് സ്റ്റിയറിംഗ് നമ്മൾ നേരെയാക്കി നേരെയാക്കി റോഡിലേക്ക് ടേൺ എടുക്കുക. അപ്പോൾ ഇത് കൃത്യമായിട്ട് മൈൻഡിൽ വെച്ചിട്ട് ഈ മെത്തേഡിൽ പ്രാക്ടീസ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു കണ്ടന്റ് എല്ലാ വീഡിയോ പോലെ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ പ്രയോജനം ചെയ്തെങ്കിൽ എല്ലാവർക്കും നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ടും കൂടെ ശ്രമിക്കുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. Okay, bye. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വളരെയധികം പ്രയോജനം ചെയ്യും ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്ക്. അതുകൊണ്ട് പരമാവധി വാഹനം പഠിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് ഈ വീഡിയോ എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം തന്നെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.